Hello guys, welcome back to my channel. It's me Alan. ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മ ചാനൽ വൺ കെ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ നാല് വർഷമായി നമ്മ ചാനൽ തുടങ്ങിയിട്ട്. നാല് വർഷത്തിന്റെ കാത്തിരിപ്പാട്ടോ വൺ കെ അറിയുണ്ട്. അത് നമ്മളെ ഡ്രീമും പാടി ആയിരുന്നു വൺ കെ. നിങ്ങളുണ്ടായതുകൊണ്ടാണ് നമുക്ക് വൺ കെ അടിച്ചാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പൊ thank you so much. അപ്പോൾ ചെറിയ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടില്ലാതെ എനിക്ക് വൺ കെ അടിച്ചാൻ കഴിയൂലായിരുന്നു കേട്ടോ. ഇനി വേണം നിങ്ങൾ സപ്പോർട്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you so much.